മഹാഭാരതത്തിന്റെ ഏടുകളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ശകുനി എന്ന് പറയുന്നത്. ദുര്യോധനന്റെ അമ്മാവനാണ് ഈ പറയുന്ന ശകുനി. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു വളരെ ട്വിസ്റ്റ് ആയിട്ടുള്ള ഒരു കഥ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ഹസ്തിനപുരിയുടെ രാജാവായിട്ട് ധൃതരാഷ്ട്രരെ സിംഹാസനത്തിലോട്ട് ഇരുത്തുന്ന ആ ഒരു സമയം, അപ്പൊ ഇദ്ദേഹത്തിന് ഒരു വിവാഹം കഴിപ്പിക്കണം എന്ന ചിന്തയുമായി ഭീഷ്മ പിതാമഹൻ ഒരു വധുവിനെ തേടി നടക്കുകയാണ്. അപ്പൊ ഭീഷ്മ പിതാമഹൻ കല്യാണം അന്വേഷിച്ച് ഗാന്ധാര രാജ്യത്തിലോട്ട് എത്തുന്നു. ഗാന്ധാര രാജ്യം എന്ന് പറയുന്നത് ഇന്നത്തെ കണ്ഡഹാറാണ്, ആ ഏരിയയാണ്. അപ്പൊ ഗാന്ധാര രാജ്യം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടുത്തെ രാജാവ് അതിശ്രേഷ്ഠമായിട്ടാണ് അവിടെ ഭരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് അവിടെ നിന്ന് ആയിക്കൂടാ? അപ്പൊ ഇതില് രണ്ട് ചിന്തയുണ്ട്. ഒന്ന്, നല്ലൊരു യുവതിയെ കല്യാണം കഴിക്കാം, അതുവഴി നല്ല സന്താനങ്ങൾ വഴി ഈ തലമുറ മുന്നോട്ട് പോകും. അതാണല്ലോ ഭീഷ്മ പ്രതിജ്ഞയുടെ ലക്ഷ്യം തന്നെ ഗാന്ധാരി എന്ന് പറയുന്നത്. അസ്ത്രശസ്ത്ര വിദ്യകളും അതുപോലെ തന്നെ രാജതന്ത്രങ്ങളും എല്ലാം അറിയാവുന്ന ഒരു ഉരുക്ക് വനിതയാണ്. ലൈക്ക് നമ്മുടെ ഉണ്ണിയാർച്ചയൊക്കെ പോലെ ഹെവലി ടാലന്റഡ് ആണ്. അപ്പൊ ഗാന്ധാര രാജാവിന് ഗാന്ധാരി മാത്രമല്ല കുട്ടികളായിട്ടുള്ളത്, വേറെ അനവധി കുട്ടികളുമുണ്ട്. അങ്ങനെ വിവാഹം അന്വേഷിച്ച് ഭീഷ്മരെത്തുന്നു. അപ്പൊ ഭീഷ്മരുടെ ആ ഒരു ഫിറോഷ്യസ്നെസ് ഗാന്ധാര രാജ്യത്ത് കംപ്ലീറ്റ് ഫേമസ് ആണ്. അപ്പൊ ഭീഷ്മ പിതാമഹൻ ഈ ഗാന്ധാര രാജ്യത്ത് കല്യാണം അന്വേഷിച്ച് ചെല്ലുന്നു, കല്യാണം ആലോചിച്ച് ചെല്ലുന്നു. അപ്പൊ തുടക്കത്തിൽ അവരവരുടെ അതൃപ്തി അറിയിക്കുന്നു. ഒന്ന്, തങ്ങളുടെ യുവതി, തങ്ങളുടെ മകള് വളരെ ഏബിൾ ആയിട്ടുള്ള ഒരു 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 രാജാവിന് തുല്യം നിൽക്കുന്ന ഒരു യുവതിയാണ്. മാത്രമല്ല ഹസ്തിനപുരിയുടെ ഇപ്പോഴത്തെ രാജാവ് ധൃതരാഷ്ട്രർക്ക് കാഴ്ചയില്ല. അപ്പൊ തങ്ങൾക്ക് അത് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ അവരത് അറിയിക്കുന്നു. പക്ഷെ ഭീഷ്മർ ഉടനെ തന്നെ ഭീഷണി മുഴക്കണം. അപ്പൊ നമ്മുടെ ഭീഷ്മ പിതാമഹൻ ആള് ചില്ലറക്കാരനൊന്നുമല്ല, അത്യാവശ്യം വെടിക്കുള്ള മരുന്നൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്, അത്യാവശ്യം ഗുണ്ടായിസം പുള്ളിയുടെ കയ്യിലുണ്ട്. പുള്ളിയുടെ ഒറ്റ ലക്ഷ്യമുള്ളൂ അപ്പൊ ഭീഷ്മ പ്രതിജ്ഞ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം എന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് നിറവേറ്റാനായിട്ട് ഏതറ്റം വരെയും ഇദ്ദേഹം പോകാൻ തയ്യാറാണ്. അങ്ങനെ ഒരു വിരട്ടലിന്റെയും ഒരു ഭീഷണിപ്പെടുത്തലിന്റെയൊക്കെ ഭാഗമായിട്ട് ഈ കല്യാണം നടക്കുകയാണ്. അങ്ങനെ ഈ കല്യാണം കഴിച്ച് ഗാന്ധാരിയെ തിരിച്ച് ഈ കല്യാണം കഴിച്ച് ഗാന്ധാരിയെ ഹസ്തിനപുരയിലോട്ട് എത്തിക്കുക. അങ്ങനെ കുറച്ചു നാൾ കഴിഞ്ഞതിന് ശേഷം ഭീഷ്മ പിതാമഹൻ അറിയാണ് തങ്ങൾ ചതിക്കപ്പെട്ടു. അപ്പൊ ഇതിനു മുൻപേ മറ്റൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട് ഈ ഒരു കല്യാണത്തിന് മുൻപ്. ഗാന്ധാരി ജനിച്ചപ്പോ തന്നെ അസ്ട്രോളജേഴ്സ്, അവിടുത്തെ നമ്മുടെ ജ്യോതിഷ അവരൊക്കെ പറഞ്ഞു, ഈ യുവതിക്ക് ഒരിക്കലും ഭർത്താവ് വാഴില്ല, ഭർത്താവ് മരണപ്പെടും എന്നുള്ള ഒരു ശാപം, ഒരു ജാതക ദോഷമുണ്ട് എന്നറിയിക്കുന്നു. ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് ഈ വാഴ കല്യാണം കഴിച്ച് അത് വെട്ടുക, അങ്ങനെയുള്ള ചില ചടങ്ങുകളൊക്കെ അന്നേ ഉണ്ട്. ഇതിന് പ്രതിവിധിയായിട്ട് അസ്ട്രോളജേഴ്സ്, ജ്യോതിഷരൊക്കെ പറയുന്നത് ഇവര് ഒരു ആടിനെ കല്യാണം, ഗാന്ധാരിയെ കൊണ്ട് ഒരു ആടിനെ വിവാഹം ചെയ്തിട്ട് ആ ആടിനെ ബലി നൽകുകയാണ്. അപ്പോ ഭർത്താവ് മരിക്കുന്നു, അല്ലെങ്കിൽ ഭർത്താവ് മരിക്കും എന്നുള്ള ശാപം അല്ലെങ്കിൽ ആ ജാതകദോഷം മാറി എന്നിവര് വെക്കണം. അപ്പൊ ഇങ്ങനെ ഒരു ചടങ്ങ് അവിടെ നടന്നിട്ടുണ്ട്. അപ്പോ ഇതൊരു ജാതകപരമായിട്ടുള്ള ഒരു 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 റെക്ടിഫിക്കേഷൻ ആണ് നടന്നതെങ്കിലും ശരിക്കും ഇതൊരു രണ്ടാം വിവാഹമാണ്, അല്ലെങ്കിൽ ഇത് മറച്ചു വെച്ചു എന്നുള്ളത് ഭീഷ്മരെ ചൊടിപ്പിച്ചു. അപ്പൊ ഭീഷ്മരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ഈ കുരുവംശം എന്ത് ചെയ്തിട്ടായാലും, ആരോട് യുദ്ധം ചെയ്തിട്ടാണെങ്കിലും, എത്രയൊക്കെ ക്യാരക്ടർ നശിപ്പിച്ചിട്ടാണെങ്കിലും ഈ ഒരു കുരുവംശം അതിസ്ട്രോങ് ആയിട്ട് നിലനിർത്തണം. അദ്ദേഹം അച്ഛന് കൊടുത്ത വാക്കാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഈ ഒരു ഒറ്റ ചിന്ത മാത്രമേ. അങ്ങനെ ഇത് ഭീഷ്മരെ ഭയങ്കരമായി ചൊടിപ്പിച്ചു. അങ്ങനെ തന്ത്രപരമായി ഭീഷ്മര് ഈ പെണ്ണ് വീട്ടുകാരെ വിളിച്ചു വരുത്തുക ഗാന്ധാര ദേശത്തു നിന്ന് ഹസ്തിനപുരിയിൽ. അപ്പൊ വിളിച്ചു വരുത്തി ശരിക്കും ഇദ്ദേഹത്തിനൊരു യുദ്ധം ചെയ്ത് തീർക്കാന്നുള്ളതേ ഉള്ളൂ. കാരണം ഗാന്ധാര രാജ്യം ഹസ്തിനപുരിയുടെ അത്രയും സ്ട്രോങ് അല്ല, കുരുവംശ സൈന്യത്തിന്റെ അത്രയൊന്നും ഒരിക്കലും സ്ട്രോങ് അല്ല. കാരണം ഇവരുടെ കൂടെ ഭീഷ്മരുണ്ട് ഒന്നാമത്തെ കാര്യം. അപ്പൊ ഒരു അറ്റാക്ക് ലോഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? വളരെ തന്ത്രപരമായി അവരെ വിളിച്ചു വരുത്തുന്നു. വിളിച്ചു വരുത്തിയിട്ട് തന്നോട് ചെയ്ത ചതിക്ക്, അല്ലെങ്കിൽ തന്റെ വംശത്തോട് ചെയ്ത ചതിക്ക് ഒരു ശിക്ഷ കൊടുക്കുകയാണ്. ഗാന്ധാര രാജാവിനെയും അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരെ, ഇൻക്ലൂഡിങ് ശകുനിയും മക്കളെയും ബാക്കിയുള്ള ആൺമക്കളെയും എല്ലാവരെയും തടവിലാക്കുകയാണ് ചെയ്യുന്നത്. തടവിലാക്കിയത് മാത്രമല്ല, ഇവർക്ക് എല്ലാ ദിവസവും കഴിക്കാനായിട്ട് ഒരു പിടി ധാന്യം ആണ് കൊടുക്കുന്നത്. അതായത് ഓരോരുത്തർക്കും ഓരോ പിടി ധാന്യം. അപ്പൊ മാക്സിമം മരിക്കുന്നവരെ, അതായത് ഒറ്റയടിക്ക് കൊല്ലാൻ പ്ലാനില്ല, മരിക്കുന്നവരെ പതുക്കെ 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 ഇവരിത് കണ്ട് അനുഭവിച്ച് മരിക്കുക. ഇതാണ് ഭീഷ്മര് കൊടുത്ത ശിക്ഷ. ഇത് വേറൊന്നും കൊണ്ടല്ല, കുരുവംശം അൺടച്ചബിൾ ആയിരിക്കണം. ഭീഷ്മരുടെ ലക്ഷ്യം തന്നെ അതാണ്. അപ്പൊ മറ്റുള്ളവർ ഇതുപോലൊരു ചതി കുരുവംശത്തോട് കാണിക്കരുത്. ഇത് മാത്രമേ ഉള്ളൂ ഭീഷ്മരുടെ മനസ്സിൽ. മറ്റുള്ളവരുടെ ഫീലിങ്സും തൽക്കാലം അദ്ദേഹം അറിയുന്നില്ല. അപ്പൊ ഇതാണ് ഭീഷ്മരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച ഒരു ചേതോവികാരം. അങ്ങനെ ഈ ഗാന്ധാര രാജാവും പരിവാരങ്ങളുമെല്ലാം തടവിലാക്കപ്പെടുക. അപ്പൊ ഈ ഒരു പിടി ധാന്യം കൊണ്ട് എങ്ങനെയാണ് ഇത്രയും പേര് ജീവിക്കുന്നത് അല്ലെ? ഓരോരുത്തരും മരിച്ചു വീഴാനും അല്ലെങ്കിൽ തളർന്നു വീഴാനും തുടങ്ങി. ആൾക്കാരുടെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഗാന്ധാര നരേശൻ, ഗാന്ധാര രാജാവ് തന്റെ ഇളയ മകനായിട്ടുള്ള അതിസമർത്ഥനും ബുദ്ധിശാലിയും കണ്ണിങ്നെസ്സും ഉള്ള തന്റെ ഇളയ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, ശകുനി, ഞാൻ ഇവിടെ എത്ര പേര് സർവൈവ് ചെയ്യും എന്ന് നമുക്കറിയില്ല. വളരെ കുറച്ച് ധാന്യമേ നമുക്കുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ ധാന്യം നിനക്ക് തരിക. നിന്റെ ജോലി കുരുവംശത്തിന്റെ നാശം നീ ഉറപ്പുവരുത്തുക. അതിന് ഏറ്റവും സമർത്ഥനായ ആൾ നീയാണ്. ഇത് രാജാവിന്റെ രാജ്ഞിയാണ്. ഞാൻ അച്ഛനായിട്ടല്ല, ഗാന്ധാര രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കാനായിട്ടുള്ള ഒരു രാജാവായിട്ടാണ് ഞാൻ നിനക്ക് ഓർഡർ തരുന്നത് എന്ന് ശകുനിയെ വിളിച്ച് പറയും. ഇത് പറഞ്ഞതിന് ശേഷം ഇദ്ദേഹം മാത്രമല്ല, അവിടെയുള്ള ബാക്കിയുള്ള സർവൈവേഴ്സ്, ബാക്കി ജീവിച്ചിരിക്കുന്നവരെല്ലാം അവർക്ക് കിട്ടുന്ന ആ ഒരു പിടി ധാന്യം എല്ലാം ശകുനിക്ക് നൽകുന്നു. ശകുനി ജീവനോടെ ഇരിക്കും. അത് മറ്റൊന്നിനുമല്ല, ഇവര് മരിച്ചു വീഴുന്നത് ശകുനി കാണണം. എന്നാലേ ശകുനിയുടെ മനസ്സിൽ ആ ഒരു പക ഉണ്ടാവുള്ളൂ. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഓരോരുത്തരായിട്ട് മരിച്ചു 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 പൊക്കോണ്ടിരിക്കും. അങ്ങനെ അവസാനം ഗാന്ധാര നരേശൻ, ഗാന്ധാര രാജാവും ശകുനിയും മാത്രമായി. അങ്ങനെ ഗാന്ധാര രാജാവ് ഏകദേശം മരണത്തിന് അടുത്തെത്തി. തന്റെ ഏറ്റവും ഇളയ പുത്രനായ ശകുനിയെ അടുത്ത് വിളിച്ചു.
അപ്പൊ ശകുനി വിചാരിച്ചു, ശരിക്കും വിളിച്ചു പറയുന്ന എന്തെങ്കിലും അവസാനത്തെ ഒരു മന്ത്രമോ അടവോ എന്തെങ്കിലും പറഞ്ഞു തരാൻ വേണ്ടിയായിരിക്കും. പക്ഷെ ഇദ്ദേഹം ചെയ്തത് തന്റെ മകനെ ആഞ്ഞ് കാൽമുട്ടിലേക്ക് ചവിട്ടുകയാണ് ചെയ്തത്. കാരണം മരിക്കാറായി ഇദ്ദേഹം. എന്നാൽ സർവ്വശക്തിയും എടുത്ത് കാൽമുട്ടിലേക്ക് ആഞ്ഞ് തൊഴിച്ചു. അങ്ങനെ ശകുനിയുടെ കാല് ഒടിയാണ്. നിങ്ങൾ സിനിമയിലും അല്ലെങ്കിൽ ചിത്രകഥയിലും ഒക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ ശകുനിക്ക് എപ്പോഴും ഒരു കാലിലൊരു മുടന്ത്. അപ്പൊ ശകുനി ചോദിച്ചു, പിതാവേ എന്താണ് അങ്ങ് ചെയ്തത്? അങ്ങ് എന്തിനാണ് എന്നെ തൊഴിച്ചത്? എനിക്ക് സഹിക്കാനാവാത്ത കാര്യമാണ് അത് എന്ന് പറയും. അപ്പോ ഗാന്ധാര രാജാവ് പറയുന്നു, ശകുനി, ഞാൻ രണ്ട് കാര്യത്തിനാണ് ഇത് നിന്നോട് ചെയ്തത്. ഒന്ന്, ഈ കാലിലെ ഈ മുടന്ത് നിനക്ക് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ്. നിന്റെ ബുദ്ധി വൈഭവം കൊണ്ട് നീ ഇവിടെ നിന്ന് ഉറപ്പായിട്ട് രക്ഷപ്പെടും. അപ്പോ ഒരു നോർമൽ ലൈഫ്, ഒരു വളരെ നോർമൽ ലൈഫ്, ഒന്നുകിൽ നീ ഇവിടെ കൂടും, അല്ലെങ്കിൽ ഗാന്ധാര രാജ്യത്ത് നിന്നെ കാത്തിരിക്കുന്ന ഒരു സിംഹാസനമാണ്. അങ്ങനെ ലക്ഷറീസ് ഒക്കെ കിട്ടുന്ന സമയത്ത് നീ നിന്റെ കർമ്മം മറക്കരുത്. ഞാൻ അന്ന് ഉപദേശിച്ചു തന്ന കുരുവംശത്തിന്റെ നാശം നീ ഉറപ്പാക്കണം എന്നുള്ള നിന്റെ വൈരാഗ്യം നിറവേറ്റണം. അത് മറക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിന്റെ കാലിലൊരു മുടന്ത് സമ്മാനിച്ചത്. മാത്രമല്ല, ഈ ഒരു മുടന്തും കൂടെ കാരണം ആക്കി വേണം നീ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ. ഭീഷ്മരുടെ മനസ്സിൽ ഒരു ചെറിയ സിമ്പതിയെങ്കിലും ഉണ്ടാവണം. അപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും, അപ്പൊ ശരിക്കും രാജാവ്, നമ്മുടെ ഹസ്തിനപുരിയുടെ രാജാവ് ധൃതരാഷ്ട്രല്ലേ, പിന്നെ എന്തിനാ ഭീഷ്മർ ഭീഷ്മർ എന്ന് പറയുന്നത്? അത് ധൃതരാഷ്ട്രർക്ക് ഭരണം കിട്ടി കുറച്ച് നാളുകളിലൊക്കെ ഒരു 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 പപ്പറ്റായിട്ട് വെച്ച് ഭീഷ്മർ തന്നെയാണ് ഫുൾ കൺട്രോൾ ചെയ്തുകൊണ്ട്. അപ്പൊ ഭീഷ്മർക്ക് രാജാവാവണം എന്നുള്ള ചിന്തയില്ല. ആദ്യം കുറച്ചിങ്ങനെ ഭരിച്ച് പതുക്കെ പതുക്കെ ധൃതരാഷ്ട്രയുടെ കയ്യിൽ ഏൽപ്പിക്കണം എന്ന് തന്നെയാണ്. അപ്പോ പതുക്കെ പതുക്കെ ശകുനിയോട് ഭീഷ്മർക്ക് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ ഒരു 2 in 1 മെത്തേഡിലാണ് ഈ പുള്ളിയുടെ കാലിലൊരു മുടന്ത് അച്ഛൻ സമ്മാനിച്ചത്. അങ്ങനെ അല്പ ദിവസം കൂടെ കഴിഞ്ഞു. ശകുനിയുടെ അച്ഛൻ ഗാന്ധാര രാജാവ് മരണക്കിടക്കയിലാണ്. ശകുനിയെ വിളിച്ചു പറഞ്ഞു, മകനെ നീ എന്നോട് ക്ഷമിക്കുക, ഞാൻ നീ രക്ഷപ്പെടാനും നമ്മുടെ വംശത്തിന്റെ ഇതിനും വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ തൊഴിച്ചത്. ശകുനി പറഞ്ഞു, അച്ഛാ എനിക്ക് വിഷമമൊന്നുമില്ല, അങ്ങനെ നഷ്ടപ്പെടുന്നതാണ് എനിക്ക് വിഷമം. അങ്ങനെ പറഞ്ഞു, നിനക്ക് അവസാനമായിട്ട് ഒരു ആയുധം കൂടെ ഞാൻ തരാൻ പോവുകയാണ്. ശകുനി വിചാരിച്ചു എന്തെങ്കിലും മന്ത്രമോ ദിവ്യാസ്ത്രമോ എന്തെങ്കിലും ആയിരിക്കും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ മരിക്കുമ്പോ എൻ്റെ അസ്ഥി ദഹിപ്പിച്ചതിന് ശേഷം എൻ്റെ നട്ടെല്ലുപയോഗിച്ച് അത് രാഗി മിനുക്കി നീ ഒരു വജ്രായുധം ഉണ്ടാക്കും. അപ്പൊ വജ്രായുധം എന്ന് പറഞ്ഞാൽ ശകുനിയുടെ വജ്രായുധം എന്താണ്? ആ ചൂതാട്ടത്തിന്റെ ആ ഒരു ഡൈസ്, പകിട, ഇത് നീ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കുന്ന ഈ പകിടയ്ക്ക് നിന്റെ മനസ്സിലെ കാൽക്കുലേഷൻ അനുസരിച്ച് ഇത് ചലിക്കും. നീ കണക്ക് കൂട്ടുന്ന നമ്പർ എത്രയാണോ അത് ഈ പകിടയിൽ വരും. അത് എൻ്റെ അനുഗ്രഹമാണ്. അങ്ങനെ ശകുനി എന്ത് ചെയ്തു? ഈ ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഈ പറഞ്ഞ പോലെ നട്ടെല്ലുപയോഗിച്ച് ദഹിപ്പിച്ചതിന് ശേഷം നട്ടെല്ലുപയോഗിച്ച് രണ്ട് പകിട ഉണ്ടാക്കി അത് ശകുനിയുടെ കയ്യിൽ വെച്ചു. പതുക്കെ പതുക്കെ അദ്ദേഹത്തിന്റെ സാമർഥ്യം, ബുദ്ധി സാമർഥ്യം കൊണ്ട് ഇദ്ദേഹത്തെ റിലീസ് ചെയ്യിച്ചു. അങ്ങനെ ദുര്യോധനന്റെ സന്തത സഹചാരിയായി, കൗരവരുടെ പ്രധാന ഉപദേഷ്ടാവായി. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കിയേ, ശരിക്കും ദൈവപുത്രന്മാരായ പാണ്ഡവർക്കെതിരെ ദുര്യോധനെ നിർത്തി കുരുവംശത്തെ ഇല്ലാതാക്കിയ ആ ഒരു ദൗത്യം ശകുനി നിറവേറ്റുകയായിരുന്നു. ശകുനി ചെയ്ത ഏറ്റവും ഇമ്പോർട്ടന്റ് കാര്യം എന്നുള്ളത് കൗരവരുടെ സൈന്യത്തെ കൃഷ്ണനെതിരെ നിർത്തി എന്നുള്ളതാണ്. അതായത് കൃഷ്ണൻ ഭഗവാൻ നയിക്കുന്ന ദൈവപുത്രന്മാരുടെ 5 പേരും നടക്കുന്ന ഈ ഒരു പാണ്ഡവർക്കെതിരെ കൗരവരെ എത്തിക്കുക എന്നുള്ള ജോലി ഭംഗിയായിട്ട് ശകുനി നിറവേറ്റി. എന്തൊക്കെയായിരുന്നു? ഭീമസേനന് വിഷം കൊടുക്കുന്നത് മുതൽ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്ത് കൃഷ്ണനെ ഇത് എൻ്റർ ചെയ്യിക്കുന്നത് മുതൽ പല പല കാര്യങ്ങളും വെൽ പ്ലാൻഡ് ആയിട്ട് ശകുനി നേതൃത്വം വഹിച്ചു. സാക്ഷാൽ നാരായണനെതിരെ തന്നെ എത്ര 18-20 അക്ഷോണി പട വന്നാലും ഒരിക്കലും വാസുദേവൻ കൃഷ്ണനെതിരെ ജയിക്കാൻ പറ്റില്ല എന്നുള്ളത് ശകുനിക്ക് തീർച്ചയായും. അത് ഈ ഒരു കുരുവംശത്തെ മുച്ചൂട് മുടിപ്പിക്കുക എന്നുള്ള തന്റെ അച്ഛൻ പറഞ്ഞ ആ ഒരു കർമ്മം, ദൗത്യം നിറവേറ്റുക എന്നുള്ള ലക്ഷ്യത്തോടെ അങ്ങനെ കുരുവംശത്തിന്റെ അവസാനം ശകുനി ഉറപ്പാക്കി എന്നുള്ളതാണ് ഈ മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അങ്ങനെ യുദ്ധത്തിന്റെ 18-ാം ദിവസം വന്നെത്തി. ശകുനി ഉറപ്പുവരുത്തി താൻ ഒരിക്കലും ഇതിനു മുന്നേ മരണപ്പെടില്ല. ഓരോ കരുക്കളും അതിനനുസരിച്ച് തിരിച്ചു. അവസാന ദിവസം വരെയും പിടിച്ചു നിന്നു. കൗരവരുടെ സർവനാശം കണ്ടിട്ടാണ് ശകുനിയുടെ മടക്കയാത്ര, മരണത്തിലേക്കുള്ള യാത്ര. സഹദേവനുമായി, പാണ്ഡവരിലെ സഹദേവനുമായി ഇദ്ദേഹത്തിന്റെ അവസാന യുദ്ധം കോർക്കുകയാണ്. അപ്പൊ സഹദേവനൊരു പ്രത്യേകതയുണ്ട്. Sahadevan is known for his brilliance. വളരെ ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു നോളജിന്റെ ഉടമയാണ് സഹദേവൻ. സഹദേവൻ ഇത് മനസ്സിലാക്കി. എന്നിട്ട് യുദ്ധത്തിന് മുൻപേ പറയുന്നുണ്ട്, നമുക്കിത് ഇവിടെ വെച്ച് നിർത്തിക്കൂടെ? അങ്ങയുടെ ഇഷ്ടപ്രകാരമുള്ള സർവ്വ പരിപാടികളും നടന്നു കഴിഞ്ഞു. കുരുവംശം കൗരവർ നാമാവിശേഷമായി. ഇനി നമുക്ക് വേണമെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ചൂടെ? എനിക്ക് അങ്ങേ കൊല്ലണമെന്ന് അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല, എനിക്ക് യുദ്ധം അവസാനിപ്പിച്ചാൽ മതി. അപ്പോ ശകുനി പറയുന്നു, എൻ്റെ ദൗത്യം എന്നുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ജീവിച്ചിരുന്ന് ഈ വയസ്സായ വ്യക്തി തൻ്റെ കഥകളൊക്കെ കൊച്ചുകുട്ടികളോടും ബാക്കിയുള്ളവരോടും പറഞ്ഞു കൊടുത്ത് ജീവിതം എൻജോയ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഇത് നിറവേറിക്കഴിഞ്ഞു. വളരെ ഹീനമായിട്ട് എൻ്റെ കുടുംബം എൻ്റെ മുന്നിൽ കിടന്ന് മരിച്ചത് ഞാൻ കണ്ടു. ഇനി എനിക്കൊന്നുമില്ല. എൻ്റെ ജീവിതം അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ യുദ്ധത്തിൽ പോരാടി എനിക്ക് എൻ്റെ മരണം കൈവരിച്ച് അതിലോട്ടെത്തുക. അങ്ങനെ സഹദേവനുമായി യുദ്ധം ചെയ്യുക. ഗതിയില്ലാതെ സഹദേവൻ യുദ്ധം ചെയ്യുന്നു, ശകുനിയെ വധിക്കുന്നു. അങ്ങനെ ശകുനിയുടെ കഥ അവിടെ തീരുക. ശരിക്കും തന്റെ വംശത്തിന് വേണ്ടി ദുര്യോധനോടൊപ്പം നിന്ന് ഈ കണ്ട കളികളെല്ലാം കളിച്ചത് ശകുനി കൗരവരെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ശകുനി എന്ന വ്യക്തി കൗരവരോടൊപ്പം അല്ല നിന്നത്, ശകുനി പാണ്ഡവരോടൊപ്പമാണ്. ഇൻ അതർ വേർഡ്സ്, കൗരവർ തോൽക്കുന്നതാണ് ശകുനിക്ക് ഇഷ്ടം. വളരെ ട്വിസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. കൗരവർ ഉപദേഷ്ടാവായിട്ടുള്ള അവരുടെ നോളജിന്റെ പവർ ഹൗസ് ആയി മാറി. ജയിലില് മരണം കാത്തു കിടന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ തന്ത്ര കുതന്ത്രം കൊണ്ട് ഇദ്ദേഹം അവരിൽ കയറിപ്പറ്റി അങ്ങനെ കൗരവരുടെ തോൽവി കൂടെ നിന്ന് ഉറപ്പുവരുത്തുകയാണ് ഇദ്ദേഹം ചെയ്തത്. ഓക്കെ ഗൈസ്, അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റുകളോ എന്തെങ്കിലും എതിരഭിപ്രായങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോയെ കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ദയവായി അറിയിക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Have a great day.